Kerala journalist union Thiruvananthapuram ജില്ലാ സമ്മേളനം venjaaramood ഹോട്ടൽ പാം റോയൽസിൽ നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, അനുമോദനം, ID card വിതരണം എന്നിവ ഉണ്ടായിരുന്നു. പൊതുസമ്മേളനം അടൂർ പ്രകാശ് MP ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ശ്രീ ബാബു തോമസിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഈ വേദിയിൽ ഇരുന്നത്. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് കിട്ടേണ്ടതായ അവകാശങ്ങൾ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അതിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ ഏത് തരത്തിൽ കണ്ടെത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒക്കെ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ആലോചിക്കാമെന്ന് മാത്രമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. UDFന്റെ കാലഘട്ടത്തിൽ ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാനും അന്ന് ആ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന സമയത്താണ് ബഹുമാനായ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന മാണി സാറ് അന്ന് 2 കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെച്ചു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ അന്വേഷണത്തെ പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇപ്പോൾ അത് നടപ്പാക്കുവാനോ മറ്റു കാര്യങ്ങൾ ചെയ്യുവാനോ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ഇപ്പൊ LDFന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലമായി, 9 വർഷക്കാലത്തോളമായി അവര് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നീതീകരിക്കാൻ പറ്റുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുവാൻ വേണ്ടി ഗവൺമെന്റ് ആണെങ്കിലും അതിന് മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഞാനും ഇക്കാര്യത്തിൽ പറയാൻ പറ്റുന്ന എല്ലാ ഇടങ്ങളിലും ഇക്കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ പറയും.
ചടങ്ങിൽ മുൻമന്ത്രി സി ദിവാകരൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ബീന രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kerala today.